അതെ, ഒരു ഗവൺമെൻറ് ബസ് സ്റ്റാൻഡിൻ്റെ പാർക്കിംഗ് ആണ് ഇത്ര വലുതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അതും ഇന്ത്യയിലും കേരളത്തിലൊന്നുമല്ല, ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയിലാണ്. ടാൻസാനിയ എന്ന് പറയുമ്പോൾ ഒരു ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യമാണ്. ഇവിടെ ഈ ഒരു ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ സമയത്ത് നമ്മൾ ഇതുപോലുള്ള കാർഡൊന്ന് ടാപ്പ് ചെയ്യണം. ഈ കാർഡിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള റീചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബസ്സുകൾ യഥാക്രമം എവിടെ വരുന്ന നമുക്ക് വഴി കാണിക്കാൻ ഇതുപോലുള്ള ഗൈഡുകൾ കൂടെ ഉണ്ട് കേട്ടോ. നമ്മളൊരു പ്രാവശ്യം കാർഡ് ടൈപ്പ് ചെയ്യുമ്പോൾ 750 ഷില്ലിങ്ങാണ് പോവുക. അതായത് നമ്മുടെ നാട്ടിലെ 21 രൂപ. ഈ ഒരു ബസ്സും ബസ് സ്റ്റാൻഡിനൊക്കെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ബസ്സിനകത്താണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെങ്കിലും ബസ് സ്റ്റോപ്പിലാണെങ്കിലും ഒരു തുണ്ട് പേപ്പർ കഷ്ണം പോലും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയ്ക്ക് വൃത്തിയാണ്. ഈ ഡാർട്ട് നേടിയ ഗോൾഡൻ ഡ്രാഗൻ്റെ ഈ ബസ്സാട്ടോ നമുക്ക് പോകാനുള്ളത്. ഒന്നും പറയില്ല, ബസ് കാണുമ്പോൾ തന്നെ ഭയങ്കര അടിപൊളിയാണ്. ഈ ബസ്സിലെ ആദ്യ യാത്രക്കാരൻ ഞാനാണ്. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കൂട്ടുകാരും കൂടെ ഉണ്ട്. നമ്മളാണ് പോണത് കേട്ടോ. അപ്പോൾ ആകെ ഈ ബസ്സിലുള്ളത്, ഇത്ര വലിയ ബസ്സിലുള്ളത് 3 പേര് മാത്രമാണ്. അത് ഈ ബസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണത് കൊണ്ടും ഇതിൻ്റെ തൊട്ട് മുൻപ് 2 ബസ് പോയത് കൊണ്ടും മാത്രമാണ് കേട്ടോ. ടാൻസാനിയയിൽ ഇതുപോലെ ഗവൺമെൻറ്റിൻ്റെ ബസ്സുകൾക്ക് പോകാൻ പ്രത്യേകം റോഡ് തന്നെ ഉണ്ട്. ഈ റോഡിൻ്റെ രൂപകൽപ്പന അത്ര മികച്ചതാണോ എന്ന് ചോദിച്ചാൽ ഇതുപോലുള്ളൊരു പ്രശ്നങ്ങളുണ്ടാവും. സൈഡിലുള്ളത് ചെറിയ റോഡുകളായതുകൊണ്ട് ലോറിയും കണ്ടെയ്നറുകളും പോകുമ്പോൾ ആ റോഡുകളിൽ മണിക്കൂറുകളോളം ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സാധ്യതയല്ല, മണിക്കൂറുകളോളം ബ്ലോക്ക് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ തിരഞ്ഞെടുക്കാനുള്ള കാരണവും. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊന്നെന്ന് പറഞ്ഞാൽ ബസ് സ്റ്റോപ്പുകളാണ്. 100-ഉം 150 മീറ്റർ നീളമുള്ള ഓരോ ബസ് സ്റ്റോപ്പുകളാട്ടോ അവിടെ ഉള്ളത്. ഈ ബസ് സ്റ്റോപ്പിനകത്ത് കയറാനും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ടാപ്പ് ചെയ്തിട്ടേ കയറാം. ഡ്രൈവിംഗ് സീറ്റിലൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര രസമായിട്ടാണ് മീറ്റർ കൺസോളും എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടാതെ CCTV ക്യാമറകളുണ്ട് എല്ലായിടത്തും. അതുപോലെ തന്നെ ഡ്രൈവർ ഉറങ്ങണതൊക്കെ ഡിറ്റക്ട് ചെയ്യാനുള്ള പ്രത്യേക സെൻസറുകളുണ്ട്.
ഈ ബസ്സിൽ പക്ഷേ നമ്മൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. ആകെ ഒരു 750 ഷില്ലിംഗ് ആണ്. ഈ 750 ഷില്ലിങ്ങിൽ ഈ ബസ്സിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. ഒരു പ്രാവശ്യം നമ്മൾ ആ ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിന്റെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും കയറുമ്പോൾ വീണ്ടും 750 ഷില്ലിംഗ് കൊടുക്കണം, അത്രേ ഉള്ളൂ. പക്ഷേ ഫുൾ AC ആണ്, മ്യൂസിക്കൊക്കെ വെച്ച് അടിപൊളി കിടിലൻ, ഒന്നും പറയാനില്ല ബസ്സിനെ പറ്റിയിട്ട്.
അതിമനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടെ നമുക്ക് ഈ ബസ്സിൽ പോകുമ്പോൾ കാണാൻ പറ്റും. ആ റെയിൽവേ സ്റ്റേഷൻ്റെ പിന്നിലായിട്ട് നമുക്കൊരു ഓറഞ്ച് കളറിലുള്ള ട്രെയിനും കാണാൻ പറ്റും. നമ്മുടെ വന്ദേ ഭാരതിനോടൊക്കെ കിടപിടിക്കാൻ പറ്റുന്ന അതേ തരത്തിലുള്ള ഒരു ട്രെയിനാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും നമ്മൾ നമ്മുടെ കാർഡൊന്ന് ടാപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അതെ, ടാൻസാനിയ മാറുകയാണ്. ടാൻസാനിയ മാത്രമല്ല, ആഫ്രിക്ക മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പൊതുഗതാഗത സംവിധാനം ജനങ്ങൾ അത്രയേറെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ആഫ്രിക്കൻ വിശേഷങ്ങൾക്കായിട്ട് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി.